ഹായ്, ഞങ്ങളുള്ള തോട്ടുമുക്കത്താട്ടോ ഒരു വണ്ടി എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഒരു വണ്ടി വാങ്ങി. അപ്പോൾ ഇതിലാണ് ഞങ്ങൾ പോയത്. ഇതാണ് നമ്മുടെ വില്ലീസ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരാളുണ്ട്, സിനാന്. ഓന് കഴിഞ്ഞ ദിവസം ടെസ്റ്റായിരുന്നു, പതിനൊന്ന് ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു അല്ലേ?
ഇരുപത്തൊന്നാം തീയതി.
ആ, എന്താ നിനക്ക് അഭിപ്രായം? അവൻ പറഞ്ഞു മോഹൻ കാണിക്കണ, അവന് നാണമാണ്. പറ, ടെസ്റ്റിന് പോയിട്ട് എങ്ങനെ നീ ഒന്ന് പറഞ്ഞേ.
ഏ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ആ,
എച്ചും റോഡൊക്കെ നിനക്ക് വൃത്തിക്ക് എടുക്കാൻ പറ്റിയോ?
ഓ, വൃത്തിക്ക് എടുക്കാൻ പറ്റി. സാധാരണ ഡ്രൈവിംഗ് സ്കൂളിലത്തെ ആൾക്കാർ എടുക്കുന്നതിനേക്കാളും വൃത്തിക്ക് എടുക്കാൻ പറ്റി.
എടുക്കാൻ പറ്റി.
പറ്റി.
ഓക്കെ, നിനക്ക് ടോട്ടൽ എത്ര ക്ലാസ് നമ്മൾ റോഡ് എടുത്തിട്ടുണ്ട്?
ആറ് ക്ലാസ്.
ആറ് ക്ലാസ്. നമുക്ക് എച്ചോ?
എച്ച് രണ്ടോ മൂന്നോ ഉണ്ട്, മൂന്ന്.
മൂന്ന്. അപ്പൊ നിനക്ക് നമ്മുടെ സർക്കാർ എന്താ ചക്രവർത്തി അല്ല, സബ്സ്ക്രൈബറുകളോട് എന്താ പറയാനുള്ളത്?
സബ്സ്ക്രൈബ്.
നമുക്ക് ഇവിടെ ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ളവർക്ക് നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് റിസൾട്ട് കിട്ടുമോ?
റിസൾട്ട് കിട്ടും, കുഴപ്പമില്ല. പെട്ടെന്ന് പഠിക്കുക,
ആ
പെട്ടെന്ന് ലൈസൻസ് കിട്ടുക. അതായത് എനിക്ക് തീരെ അറിയില്ല ഇനി.
ആ നീ ഇതിനു മുന്നേ ഓടിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ
നിനക്ക് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ചമ്മലുണ്ടോ? ആ, നീ നോക്കണ്ട.
ചെറുതായിട്ട്.
ഓക്കെ, പറ, നീ പറ.
കുഴപ്പമില്ല, പെട്ടെന്ന് പ- പെട്ടെന്ന് പഠിക്കുക,
ഓക്കെ, അപ്പൊ സെറ്റാക്കി എടുക്കാൻ പറ്റുമോ?
സെറ്റാക്കി എടുക്കാം.
നീ ലൈസൻസ് എടുത്ത് കഴിഞ്ഞിട്ട് വണ്ടി അതിന് ഓടിച്ചു നോക്കിയോ?
ആ, ഒരു കാറെടുത്ത്.
ഏത് കാറാ ഓടിച്ചു നോക്കിയേ?
സ്വിഫ്റ്റ്.
ഓക്കെ, എന്നിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സെറ്റാ.
സെറ്റാണ്. ഓക്കെ, അപ്പം ഇരുപത്തൊന്നാം തീയതി ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് നടന്നതാണ്. അപ്പൊ നമുക്ക് ലൈസൻസിന് മാത്രം പോരാ, അവർക്ക് ഇത് കഴിഞ്ഞിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഞാനിന്ന് എന്താണ് നമ്മുടെ വണ്ടി ഒന്ന് കൊടുത്തു നോക്കാന്ന് വിചാരിച്ചു. അതിനല്ല, വെറുതെ ജീപ്പ് എടുക്കാൻ പോയപ്പോ അവനെയും കൂടെ കൂട്ടിയായിരുന്നു. വേറൊരു വണ്ടി വാങ്ങിയിട്ടുണ്ട്. നമുക്ക് പോയാലോടാ? ഓക്കെ, അപ്പൊ ഇത് നീ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇതിന്റെ ഗിയർ എങ്ങനെയാ? ക്ലച്ച് ഓട്ടിക്കേ, ഫുള്ള് ക്ലച്ച് ഓട്ടിക്കേ. എവിടെയാ ന്യൂട്രൽ ഒന്ന് നോക്കിയേ. ഓക്കെ, ഇത് കാറ് പോലെയല്ല, ഇത് ഇച്ചിരി നമുക്ക് മാറ്റമുണ്ട്.
ഇവിടെ
ഓക്കെ, ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയേ. ഓക്കെ, നമുക്കൊരു പണിയാ, റിവേഴ്സ് ഇടാം. ഒന്ന് എടുക്കുമ്പോ തന്നെ ഫസ്റ്റിലോട്ടാ ഇടണ്ടേ, പക്ഷെ നമുക്ക് മുന്നിൽ എന്തുണ്ട് കാണും, കട്ടയുണ്ട്. അപ്പൊ സ്റ്റിയറിംഗ് ഒന്ന് നേരെയാക്ക്, മെല്ലെ ബ്രേക്ക് ഓട്ടിക്കേ, മെല്ലെ വാ. സ്റ്റിയറിംഗ് ഓപ്പോസിറ്റ് തിരിച്ചാലല്ലേ നമുക്ക് ബ്രേക്ക് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പൊ മെല്ലെ വാ. ഓക്കെ, മതി മതി മതി, സ്റ്റോപ്പ്. ഓക്കെ, എടുത്തോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന് ഇൻഡിക്കേറ്റർ ഇടണം, റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്കണം. അതൊക്കെ ഇനി ഞാൻ പറഞ്ഞു തരണ്ട, ലൈസൻസ് ഉള്ള ഒരാളാണ്. ഓക്കെ ഓക്കെ, പോട്ടെ, പോവാ, മുന്നോട്ട് നോക്കി. ആ, നമ്മുടെ സിയാനാണ്. അപ്പൊ നിങ്ങൾ ആരാണെങ്കിലും പോട്ടെ, നമ്മുടെ സൈഡ് നോക്കി പോക്കോ. അപ്പൊ ആരാണെങ്കിലും ലൈസൻസ് എടുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, മടിച്ചു നിൽക്കരുത്. വീട്ടിൽ വണ്ടി ഉണ്ട്, ഒറ്റയ്ക്ക് എടുത്തെടുത്ത് എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കി പഠിക്കുക. അപ്പൊ നമുക്ക് റിസൾട്ട് കിട്ടും ഉറപ്പായിട്ടും. അപ്പൊ നമ്മൾ ഏത് ഗിയറിലാ പോണേ?
തേർഡ് ഇയർ.
എങ്ങനെയുണ്ട് ജീപ്പ് ഓടിച്ചിട്ട്? നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
അടിപൊളിയാണ്. അപ്പൊ ഞാന് നമ്മുടെ മക്കളോട് പറയാനുള്ള, നിങ്ങൾ എവിടെയാണെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അത് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിച്ചോടിച്ച് പഠിക്കുക. ഇനി ഒന്നും നടക്കണില്ല, നിങ്ങൾക്ക് എവിടെ പോയിട്ടും സെറ്റ് ആവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ചോ, നമ്മൾ നിങ്ങളുടെ അവിടെ വന്ന് നമ്മൾ സെറ്റാക്കി തരാം. നമ്മുടെ ലൊക്കേഷൻ കോഴിക്കോട് മുക്കം തിരുവമ്പാടി ഭാഗത്താണ്. ഇനി ഈ ചുറ്റുവട്ടത്തുള്ള ആർക്കും നമ്മുടെ അടുത്ത് വരാം, നമ്മൾ പഠിപ്പിച്ച് ക്ലിയർ ആക്കി സെറ്റാക്കി തരും. ഓക്കെ.
അപ്പൊ വേറെ കൂടുതലായിട്ടൊന്നും ഒന്നും പറയാനില്ല. ഒരു ചെറുക്കനും കൂടെ ഉണ്ട്, ക്രിസ്റ്റോ. അവനെ അവനെ ഇറക്കാടാ,
ആ കക്കട പോയാ അമ്മ വീട്ടിലാ.
അമ്മ വീട്ടിൽ പോയതാണ്. അതുകൊണ്ട് അവന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് സന്തോഷമുണ്ട്. ലൈസൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളെ തേടി നമ്മളെ വിളിച്ച് നമുക്ക് ചെലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോഴേ നമുക്ക് സന്തോഷമാണ്. ആ സന്തോഷത്തിന് പുറമെ അവർ വണ്ടി ഒറ്റയ്ക്ക് ഓടിക്കണ കാണുമ്പോഴാണ് സന്തോഷം. അവർ വിളിച്ച് പറഞ്ഞു വണ്ടി ഞാൻ ഒറ്റയ്ക്ക് എടുത്തു, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നൂറ് ശതമാനം സന്തോഷമാണ്. നമുക്ക് എന്താ വേണ്ട, നിങ്ങൾ വണ്ടി ഓടിച്ച് പോകണം, സ്വന്തം ഓടിച്ച് പോകണം, അതാ നമുക്ക് കാണണ്ടേ. അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.